തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
തൃശൂരിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ വാഴാനി ഡാമിൽ മ്യൂസിക്കൽ ഫൗണ്ടൻ ട്രയൽ റൺ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ നേതൃത്വത്തിൽ വിജയകരമായി പൂർത്തീകരിച്ചു. ഫൗണ്ടൻ നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി പതിനാറിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് നിർവഹിച്ചത്.
സംഗീത ജലധാരയ്ക്ക് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ പി എ മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. സംഗീത ജലധാര യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണ്. അഞ്ചു കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയാണ് സംഗീത ജലധാരയ്ക്ക് വേണ്ടി ടൂറിസം വകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. തൃശ്ശൂർ ഡി ടി പി സിയും ഡി ഡി ടൂറിസവും ചേർന്ന് നിർവഹണം നടത്തുന്ന, പ്രത്യേകിച്ച് കിഡ്ക്ക് നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തിയുടെ ഏകദേശം എൺപത്തഞ്ച് ശതമാനത്തോളം പൂർത്തീകരണത്തിലേക്ക് എത്തുക.
വാഴാനി ഗ്രാവിറ്റി എർത്ത് ഡാമിനോട് ചേർന്നുള്ള നാലേക്കർ പൂന്തോട്ടത്തിലാണ് അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപ ചെലവ് വരുന്ന ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. wadakkanchery മണ്ഡലത്തിലെ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനത്തിന് പുതിയ താളം നൽകുകയാണ് വാഴാനിയിൽ നിർമ്മാണത്തിലിരുന്ന സംഗീത ജലധാര. wadakkanchery ടൂറിസം കോറിഡോർ യാഥാർത്ഥ്യത്തിലേക്ക് പുരോഗമിക്കുമ്പോൾ അതിലൊരു പ്രധാന ആകർഷണമായി സംഗീത ജലധാര മാറും. thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, vice president E Umalakshmi, block panchayat വികസനകാര്യ standing committee chairperson M K Sreeja, Thekkumkara ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായ പി ആർ രാധാകൃഷ്ണൻ, വി സി സജീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം V S Shaju, project coordinator Mohan Chandran, secretary in charge P J Gopika എന്നിവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. A C Moideen M L A tourism വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് സംഗീത ജലധാര അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചത്.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.